വേൾഡ് വാച്ചേഴ്സ് ചാനലിലെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അരിമ്പാറ എന്ന പ്രശ്നത്തെക്കുറിച്ചാണ്. അരിമ്പാറ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു സ്കിൻ ഇഷ്യൂ ആണ്. ഒരുപാട് പേരെ അലട്ടുന്ന പ്രശ്നം കൂടിയാണ് അല്ലെ? അപ്പൊ അരിമ്പാറയും പാലുണ്ണിയും എപ്പോഴും നമുക്ക് തെറ്റിപ്പോകാറുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ അത് രണ്ടിന്റെയും വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, എവിടെയൊക്കെയാണ് അരിമ്പാറ കൂടുതലായിട്ട് നമുക്ക് കാണപ്പെടുന്നത്, അതിന്റെ പ്രധാനപ്പെട്ട ലൊക്കേഷൻസ്, കാരണങ്ങൾ, ലക്ഷണങ്ങൾ, അതുപോലെ എങ്ങനെയാണ് ആയുർവേദത്തിൽ ഇതിന്റെ പ്രതിവിധികൾ, ഔഷധങ്ങൾ, അതുപോലെ തന്നെ ഒറ്റമൂലികൾ, നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒറ്റമൂലികൾ, ഇതൊക്കെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഫുള്ളായിട്ട് തന്നെ കാണാം, എന്നാൽ തന്നെയാണ് മനസ്സിലാകുക കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് തുടങ്ങാം. അപ്പൊ അരിമ്പാറ എന്നുള്ളത് warts എന്നാണ് നമ്മൾ ഇംഗ്ലീഷിൽ ഇതിനെ പറയുന്നത്. ഇത് എന്താണെന്നുള്ളത് ആദ്യം പറയാം. ഇതെന്ന് പറയുന്നത് നമ്മുടെ ത്വക്കിലോ ത്വക്കിന്റെ സൂക്ഷ്മ, അതായത് ശ്ലേഷ്മ സ്ഥലം എന്ന് പറയും, വളരെ ശ്ലേഷ്മ കലകളോടൊക്കെ കൂടിയുള്ള ഒരു സ്ഥലത്ത് നമുക്ക് എന്താണ് ചെറിയ ചെറിയ മുഴകളോട് കൂടി, എന്നാലും നമുക്ക് വലിയ ഉപദ്രവങ്ങളൊന്നും കൂടാതെ ഒരു നിരുപദ്രവകാരിയായിട്ടുള്ള ചെറിയ ചെറിയ മുഴകൾ. ഓക്കെ, അതാണ് ഈ. പക്ഷെ അതിന്റെ സർഫസ് വന്നിട്ട് വളരെ പരിപരുത്തതായിട്ട്, അതായത് റഫായിട്ടുള്ള ഒരു സർഫസ് ആയിരിക്കും എന്തിന്റെ, നമ്മുടെ അരിമ്പാറയുടെ. പക്ഷെ നേരെ മറിച്ച് പാലുണ്ണിയിലേക്ക് വരികയാണെങ്കിൽ അവിടെ സർഫസ് വളരെ പോളിഷ്ഡ് ആയിരിക്കും, വളരെ നനുനനുത്തതായിരിക്കും, വളരെ സ്മൂത്ത് സർഫസ് ആയിരിക്കും. ഓക്കെ, അപ്പൊ അതാണ് വരിക. അപ്പൊ അതിനൊരു സ്കിൻ ലൈനിങ് ആയിരിക്കും പാലുണ്ണിക്ക് വരുന്നത്. പിന്നെ അവിടെ കൊളാജൻ, അതുപോലെ തന്നെ ഈ ബ്ലഡ് വെസൽസ്, ഇതൊക്കെയാണ് അവിടെ നമുക്ക് കൂടുതലായിട്ടും ഈ പാലുണ്ണിയിൽ കാണാം. അതുകൊണ്ടാണ് ഇത് വളരെ സ്മൂത്ത് സർഫസ് ആയിട്ട് വരുന്നത്. പക്ഷെ നമ്മുടെ അരിമ്പാറയുടെ കേസ് പറയുകയാണെങ്കിൽ അവിടെ നിറയെ വളരെ റഫായിട്ടുള്ള ഒരു സർഫസ് ആണ്. അങ്ങനെയാണ് ഇതിനെ നമുക്ക് വ്യത്യാസപ്പെടുന്നത്, രണ്ടും തമ്മിലുള്ള വ്യത്യാസം വരുന്നത്. ഇനി ഇതിൽ പ്രധാനപ്പെട്ട ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് അരിമ്പാറ എന്ന് പറയുന്നത് സ്പ്രെഡിങ് ആണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ശരീരത്തിൽ, അതായത് ഇപ്പൊ ഒരു അരിമ്പാറ ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ നമ്മൾ ചെറുതായി മാന്തുകയോ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ആ പൗഡർ, അതിലൊരു വെളുത്ത തരത്തിലുള്ള ഒരു പൗഡർ ഉണ്ട്, അത് വന്നിട്ട് നമ്മുടെ ശരീരത്തിൽ എവിടെ വീഴുന്നു അവിടെയൊക്കെ വീണ്ടും മുളയ്ക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് സ്പ്രെഡിങ് ആണ്. അതുപോലെ തന്നെ മറ്റുള്ളവരിലും പകരുന്ന ഒന്നാണ്. പക്ഷേ നേരെ മറിച്ച് പാലുണ്ണിയാണെങ്കിൽ അങ്ങനെ മറ്റുള്ളവരിലേക്കൊന്നും പകരില്ല. നേരെ മറിച്ച് അത് അവിടെ ബോഡിയിൽ തന്നെ സ്പ്രെഡ് ആവാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോ ഇനി ഇതിനെ എങ്ങനെയാണ് നമുക്ക് ഇത് എന്താണ് ഇതിന്റെ പ്രധാന കാരണം? അപ്പൊ അക്കോർഡിംഗ് ടു മോഡേൺ പറയുന്നത് ഇത് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് കൊണ്ടാണ് ഇത് ഈ പ്രശ്നം ഉണ്ടാകുന്നത് എന്നാണ്. ഇതൊരു വൈറസ് കൊണ്ടുണ്ടാക്കുന്ന രോഗമാണ്, വൈറൽ ഡിസീസ് ആണ് ഇത്. ഓക്കെ, അപ്പം അത് അക്കോർഡിംഗ് അത് പക്ഷെ ആയുർവേദത്തിൽ വരികയാണെങ്കിൽ നമുക്ക് കാരണത്തിനെ നിർവചനം, അതായത് കൂടുതലായിട്ടും ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ട്രീറ്റ്മെന്റ്. അതിലേക്ക് ഞാൻ വരാം. അപ്പൊ അതിന് മുൻപായിട്ട് ഇതിന്റെ പ്രധാനപ്പെട്ട ലൊക്കേഷൻസ് എവിടേക്കൊക്കെയാണ് ഇവിടെ ഇത് പൂർണ്ണമായിട്ടും കാണുന്നത് എന്ന് പറയണം. അപ്പൊ കൈകളിൽ കാണാം, കാലുകളിൽ കാണാം, ചെസ്റ്റിൽ കാണാം, ഓക്കെ, മുഖത്ത് കാണാം, അതുപോലെ തന്നെ നമ്മുടെ വയറിൽ കാണാം. ഓക്കെ, പല സ്ഥലങ്ങളിലും ഇത് കാണാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല തരത്തിലുള്ള അരിമ്പാറകൾ കാണുന്നുണ്ട്. അപ്പൊ ചില അരിമ്പാറകൾ എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ കൊഴിഞ്ഞു പോകും, അതിനൊരു ട്രീറ്റ്മെന്റ് ഒന്നും എടുക്കേണ്ട കാര്യമില്ല. ചില അരിമ്പാറകൾ ചിലപ്പോൾ ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ തന്നെ കൊഴിഞ്ഞു പോകുന്നതായിട്ടും കാണാറുണ്ട്. പക്ഷെ ചില അരിമ്പാറകൾ കൊഴിയത്തേയില്ല, അതിങ്ങനെ ശരീരത്തിൽ മുഴുവൻ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കും. അതായത് ഒരു സ്ഥലത്ത് ഒരെണ്ണം വന്നു, പിന്നെ വീണ്ടും നമ്മുടെ കൈയിന്റെ ഭാഗത്ത് 2-3 എണ്ണം അടുപ്പിച്ചു വന്നു, പിന്നെ ആ കാലിന്റെ ഭാഗത്ത് വന്നു, മനസ്സിലായോ? അങ്ങനെ അങ്ങനെ ഇത് പല ആൾക്കാരിലും ഇത് മുഴുവനായിട്ട് സ്പ്രെഡ് ആകുന്ന അവസ്ഥ വരെ കാണാറുണ്ട്. അപ്പം അത്തരം പല രീതിയിൽ ഇത് കാണുന്നുണ്ട്. ഇത് ഇമ്മ്യൂണിറ്റി കുറവ് കൊണ്ടും നമ്മുടെ ശരീരത്തിൽ കാണാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇത് അരിമ്പാറ റിമൂവൽ ചെയ്യണമെന്ന് പറയുന്നത് ഇതിന്റെ ഡെപ്തും സൈസും ഒക്കെ നമുക്ക് കൂടാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇപ്പൊ നമ്മൾ അരിമ്പാറ ഒരു ചെറിയൊരു കുഞ്ഞ് അരിമ്പാറയാണെന്ന് വിചാരിക്കുക, അതായത് ഒരു കടുകിന്റെ വലിപ്പമുള്ള അരിമ്പാറയാണെങ്കിൽ അത് നമ്മൾ വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു, ഒരു മാസം കഴിയുമ്പോൾ ചിലപ്പോൾ ഇത്തിരി കൂടി അതിന്റെ സൈസ് കൂടും. മനസ്സിലായോ? അപ്പൊ റിമൂവ് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ ഭാഗത്തിൽ അതിന്റെ പാടും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടാണ് ഏറ്റവും മുൻപ് തന്നെ ബിഗിനിങ് ആയിട്ട് തന്നെ അത് റിമൂവ് ചെയ്യണം എന്ന് പറയുന്നത്. ഡെപ്തും സൈസും കൂടാനുള്ള സാധ്യതയുള്ളത്. അപ്പൊ അത് പിന്നെ നമുക്ക് പലപ്പോഴും ഞാൻ പറയുന്നത് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ഉണ്ടെങ്കിൽ ഇത് നമ്മുടെ ശരീരത്തിൽ വീണ്ടും വർക്ക് ചെയ്ത് വീണ്ടും അരിമ്പാറ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പൊ എപ്പോഴും കരിച്ചു കളയുമ്പോഴും അതുപോലെ പലതരത്തിലുള്ള ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോഴും പിന്നെയും ഇത് റിപ്പീറ്റ് അടിച്ച് വരുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. അപ്പൊ ഏറ്റവും ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് സ്പ്രെഡ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ ഹ്യൂമൻ പാപ്പിലോമ വൈറസിനെ ട്രീറ്റ്മെന്റ് നമ്മൾ ഏറ്റവും ആദ്യം എടുക്കേണ്ടത് നിർബന്ധമാണ്. എന്നാൽ മാത്രമാണ് ഇതിനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അല്ലെങ്കിൽ പെർമനന്റ് ആയിട്ട് ഇത് ക്യൂർ ചെയ്യാനായിട്ട് നമുക്ക് പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില അരിമ്പാറകളുടെ പ്രത്യേകതകൾ ഞാൻ പറഞ്ഞു. അത് റൂട്ടിനും സ്കിന്നിനോടൊക്കെ വളരെ ചേർന്നിരിക്കുന്നവയാണ്. അപ്പോൾ ചിലപ്പോഴൊക്കെ അതിന്റെ മുകളിലായിട്ട് രോമങ്ങളൊക്കെ നമുക്ക് കാണാറുണ്ട്. അപ്പൊ അങ്ങനെ പല രീതിയിൽ ഇത് കാണാറുണ്ട്. ഓക്കെ, ഇനി ഇതിന്റെ പ്രധാനപ്പെട്ട നമുക്ക് എന്തൊക്കെ ചെയ്യാം, ഇതിന്റെ പ്രധാനപ്പെട്ട ഒറ്റമൂലികളൊക്കെ നമുക്ക് പറയാം. അപ്പൊ ഞാനിതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒറ്റമൂലി ഏറ്റവും ലാസ്റ്റ് ആണ് പറയുന്നത്. നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ ഒറ്റമൂലികൾ ഞാൻ ആദ്യം പറഞ്ഞു പോവാം. ഏറ്റവും നല്ലൊരു ഒറ്റമൂലി ഉണ്ട് കേട്ടോ, ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഒറ്റമൂലി അല്ലെങ്കിൽ ഒരു ഔഷധം എന്ന ആയുർവേദ ഔഷധം തന്നെ പറയാം, അത് നമുക്ക് ലാസ്റ്റിലേക്ക് പറയാം. ഓക്കെ, അപ്പൊ ആദ്യം ചെയ്യേണ്ടത് നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് വെളുത്തുള്ളി പ്രയോഗം. വെളുത്തുള്ളി നല്ല രീതിയിൽ ചതച്ചിട്ട് അത് വെള്ളത്തിൽ കലർത്തിയിട്ട് അതിന്റെ നീരടക്കം നമുക്ക് അത് നമ്മുടെ ഈ അരിമ്പാറയുള്ള ഭാഗത്ത് കുറച്ച് നാളധികം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് കൊഴിഞ്ഞു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതൊക്കെ എല്ലാവരും ചെയ്യുന്ന പ്രയോഗങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ഏറ്റവും ആദ്യം പറഞ്ഞു പോകുന്നത്. ഏറ്റവും ലാസ്റ്റ് നമുക്ക് കറക്റ്റ് പ്രയോഗം നമ്മളുടെ ഒരു ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഒറ്റമൂലി പ്രയോഗം പറയാം കേട്ടോ. പിന്നെ ഔഷധങ്ങൾ നമുക്ക് പറയാം. ഓക്കെ, അപ്പൊ പിന്നെ അതുപോലെ നമുക്ക് വെളുത്തുള്ളി ഒന്ന് ചുട്ടെടുത്തതിന് ശേഷം നമുക്ക് ഈർക്കിലിയിൽ ഇങ്ങനെ കോർത്തിട്ട് നമ്മൾ സാധാരണ അരിമ്പാറയുള്ള സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ, ഇപ്പൊ തുടക്കത്തിലൊക്കെയുള്ള അരിമ്പാറകളൊക്കെ ആണെങ്കിൽ അത് കൊഴിഞ്ഞു പോകാനൊക്കെ സാധിക്കും. പക്ഷെ എപ്പോഴും ശ്രദ്ധിക്കുക, അരിമ്പാറ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മറ്റു ചുറ്റുമുള്ള സ്കിന്ന് പൊള്ളിക്കാതെ നോക്കണമെന്ന് ഏറ്റവും ആദ്യം ഞാൻ പറഞ്ഞിരുന്നു. പലരും ആ ഡോക്ടർ പറഞ്ഞു എന്ന് വിചാരിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്ന് മറ്റുള്ള ഭാഗങ്ങളിൽ പൊള്ളിക്കാതെ വേണം, അരിമ്പാറയിൽ മാത്രം തൊട്ടിട്ട് വേണം ചെയ്യാനായിട്ട് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, പിന്നെ അതുപോലെ തുളസി നീര് നമുക്ക് ഈ അരിമ്പാറയുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പൊ തുളസി നീരൊക്കെ ആണെങ്കിൽ നമുക്ക് ശരീരത്തിന് വേറെ കേടുകളൊന്നും വരില്ല. അതായത് മറ്റുള്ള സറൗണ്ടിങ്സിൽ തൊട്ടാലും അവിടെ ഒന്നും പൊള്ള അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പൊ അത് നമുക്ക് ചെയ്യാവുന്ന ഒരു പ്രയോഗമാണ് തുളസി നീര്. അതൊരു രണ്ടാഴ്ചക്കാലൊക്കെ ചെയ്യുന്നത്. തുടക്കത്തിലുള്ള അരിമ്പാറ എപ്പോഴും ശ്രദ്ധിക്കുക. ഒരുപാട് കാലങ്ങളെടുത്ത അരിമ്പാറ ഒരിക്കലും മാറാൻ പാടാണ്. പക്ഷെ തുടക്കത്തിലൊക്കെയുള്ള അരിമ്പാറകൾ കുറച്ചധികം നാള് യൂസ് ചെയ്യുകയാണെങ്കിൽ തുളസി നീര് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് അത് കൊഴിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി നീരും തുളസി നീരും രണ്ടും സമം ചേർത്തിട്ട് അത് ആ നീര് നമ്മൾ ഈ അരിമ്പാറയിൽ വെക്കുകയാണെങ്കിൽ അത് കൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, പിന്നെ കറ്റാർവാഴ ജെല്ല്, ഇനി ഇത് രണ്ടും ചേർക്കുമ്പോൾ ചിലപ്പോൾ സ്കിൻ ഇറിറ്റേഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ കറ്റാർ വാഴ ജെല്ല് നമുക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. ഇറിറ്റേഷൻ വന്നു എന്ന് വിചാരിച്ചിട്ട് ഈ ട്രീറ്റ്മെന്റ് അങ്ങനെ അങ്ങോട്ട് നിർത്തരുത്. അതിന് പകരമായിട്ട് നമുക്ക് കറ്റാർ വാഴ ജെല്ല് അതിന് ശേഷം നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. എന്തെങ്കിലും ചെറിയ രീതിയിൽ ഇറിറ്റേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കാം ഡൗൺ ആവാനായിട്ട് സഹായിക്കും കേട്ടോ. പിന്നെ അതുപോലെ എരിക്കിൻ കറ, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഒറ്റമൂലിയാണ്, ചെയ്യാൻ പറ്റുന്നതാണ് എല്ലാവർക്കും. എരിക്കിൻ കറ ഉണ്ടാവുമല്ലോ, അത് അരിമ്പാറയുടെ മുകളിൽ വെച്ചിട്ട് പൊള്ളിച്ച്, പതുക്കെ പതുക്കെ പൊള്ളിച്ച് അത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെയും ഞാൻ പറയുന്നു, സ്കിന്നിന്റെ മറ്റു ഭാഗത്തൊന്നും പൊള്ളിക്കാതെ അരിമ്പാറയിൽ മാത്രമാക്കിയിട്ട് ചെയ്യാനായിട്ട് ഇതാക്കുക. പിന്നെ നിങ്ങളുടെ സ്കിൻ എങ്ങനെയാണ് എന്താണ് എന്നുള്ളത്, ഇതൊക്കെ ഒറ്റമൂലികളാണ്. ഇതൊക്കെ ചെയ്യുമ്പോൾ ഓൺ റിസ്കിൽ തന്നെ ചെയ്യുക. എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ റിസ്ക് ഏറ്റെടുക്കുന്നതല്ല. അപ്പൊ അത് പ്രത്യേകിച്ച് പറയുന്നു. അപ്പൊ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള ഒറ്റമൂലികൾ തന്നെ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. ഓക്കെ, പിന്നെ ഇത്രയും ആപ്പിൾ സൈഡ് വിനീഗർ എന്ന് പറഞ്ഞ ഒരു വിനീഗർ ഉണ്ട്. അത് നമുക്ക് കട മാർക്കറ്റുകളിലൊക്കെ ചോദിച്ചു വാങ്ങാനായിട്ട് പറ്റും. അത് 2 ടീസ്പൂണ്, പിന്നെ 1 ടീസ്പൂൺ വെള്ളം, ഇതും കൂടി രണ്ടും നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മുടെ അരിമ്പാറയുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അതും നമുക്ക് നല്ലതാണ്. വളരെ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ചില ഒറ്റമൂലികളാണ് ഇത്. അതുപോലെ വിറ്റമിൻ സിയുടെ ഗുളിക നമുക്ക് മേടിക്കാനായിട്ട് ഫാർമസികളിൽ കിട്ടും. അതൊരു ഗുളിക നമ്മൾ ഈ അരിമ്പാറയുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. എന്താ വെച്ചാൽ വിറ്റമിൻ സി എന്ന് പറയുന്ന ഒരുപാട് ആന്റി ഓക്സിഡൻസ്, അതുപോലെ തന്നെ മുറിവുണങ്ങാനും അതുപോലെ തന്നെ വല്ല ബേൺസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ശരിയാക്കാനൊക്കെ യൂസ് ചെയ്യാം. അപ്പൊ ആരോഗ്യകരമായ ചർമ്മത്തിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഒന്നാണ് വിറ്റമിൻ സി. അപ്പൊ അത് ചതച്ച് വെള്ളത്തിൽ കലർത്തിയിട്ട് നമുക്ക് അരിമ്പാറയിൽ അപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പൊ അതൊക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ വിറ്റമിൻ ഇയുടെ എണ്ണ എടുത്തിട്ട് നമുക്ക് അത് അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. ഓക്കെ, പിന്നെ കൈതച്ചക്ക ചതച്ചിട്ട് അരിമ്പാറയിൽ വെക്കുന്നത് ഇത് കൊഴിഞ്ഞു പോകാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് നമുക്ക് ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള ഒറ്റമൂലികൾ തന്നെ സെലക്ട് ചെയ്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ അല്ലാത്തതൊക്കെ നിങ്ങൾക്ക് ചെയ്യാം, അത് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതാണ്. പക്ഷെ ഓൺ റിസ്കിൽ ചെയ്യാനായിട്ട് നോക്കുക, ഒരു ഗൈഡൻസും ഇല്ലാതെയാണ് ചെയ്യുന്നത്, അത് എപ്പോഴും ഓർക്കുക. ഓക്കെ, ഇനി ലാസ്റ്റ് നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു റെമഡി പറയുന്നുണ്ട്, തീർച്ചയായിട്ടും ഫുൾ ആയിട്ട് കാണും കേട്ടോ. പിന്നെ വരുന്നത് സ്കിന്നിൽ നമുക്ക് പൊന്തി നിൽക്കുന്ന, അതായത് ഉയർന്നു നിൽക്കുന്ന അരിമ്പാറയൊക്കെ ഉണ്ടാവും. ഭയങ്കര വലുത്, ഭയങ്കര വലുതെന്ന് വെച്ചാൽ ഏകദേശം ഒരു കടലയുടെ വലുപ്പമൊക്കെ വരും, നേരിയ റൂട്ടൊക്കെ വരുന്നത്. ഓക്കെ, അതുപോലെ ചിലപ്പോൾ കടലയുടെ വലുപ്പത്തിനേക്കാളും കൂടുതലുള്ള നല്ല രീതിയിൽ വലിപ്പമുള്ള അരിമ്പാറകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. നമ്മളെ ക്ലിനിക്കൽ എക്സ്പീരിയൻസിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും വലിയ വലിയ അരിമ്പാറകൾ ഉള്ളവർക്കൊക്കെ ഇത് ചെയ്യാവുന്നതാണ്. അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല്, അപ്പൊ ചെറിയ ഇത്തരം ഒറ്റമൂലികൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് പോകാൻ എളുപ്പമല്ല. അപ്പൊ അതിന് വേണ്ടിയിട്ടൊരു ചെറിയ നൂലെടുക്കുക, നൂല് നല്ല രീതിയിൽ ടൈറ്റ് ആയിട്ട് കെട്ടുക, അല്ലെങ്കിൽ നമ്മുടെ തലമുടി ആയാലും മതി. അത് വെച്ചിട്ട് നല്ല രീതിയിൽ ടൈറ്റ് ആയിട്ട് ആ അരിമ്പാറയിൽ കെട്ടുക. എന്നിട്ട് ഒരു കുറച്ച് ദിവസം വെച്ചിരിക്കുക, വേറെ ഒന്നും ചെയ്യണ്ട. അപ്പൊ അത് തന്നെ പൊട്ടി അത് പോകുന്നതായിട്ട് കാണാറുണ്ട്. ഓക്കെ, അപ്പൊ ഇതും നല്ലൊരു നമുക്ക് ചെയ്ത് നോക്കാവുന്ന ഒരു റെമഡിയാണ് കേട്ടോ. പിന്നെ നമുക്ക് പറയാനുള്ളത് ഒരു നല്ലൊരു പ്രയോഗമാണ്. അത് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്ന് വെച്ചാല്. അപ്പൊ ഇതിന് വേണ്ടത് പുളിയിലാറി എന്ന് പറയുന്ന, അല്ലെ പുളിയാറില, പുളിയാറില എന്നാണ് ഇതിനെ പറയുന്നത്. ഇതിന്റെ ബയോളജിക്കൽ നെയിം വന്നിട്ട് ഓക്സാലിസ് കോർണിക്കുലേറ്റ് എന്നാണ് കേട്ടോ. അപ്പൊ മറക്കണ്ട, പുളിയാറില കേട്ടോ. അപ്പൊ ഇതെന്താണ്, നമ്മുടെ കിണറിന്റെ ഭാഗത്തൊക്കെ ധാരാളമായിട്ട് വളരുന്ന ഒരു സസ്യമാണ്. ഓക്കെ, അപ്പൊ ഇത് ഈർപ്പമുള്ള ഭാഗത്ത് നമ്മൾ വട്ടത്തിലാണ് ഇതിന്റെ ഇലയൊക്കെ വരുന്നത്, പരന്ന് കിടക്കുന്നതായിട്ട് കാണാം. ഒരു ചവർപ്പ് നിറഞ്ഞൊരു പുളിരസമായിരിക്കും ഇതിനുണ്ടാവുക. ഓക്കെ, കൂടുതലായിട്ട് ഇത് വെറുതെ നമ്മൾ ചവച്ചരച്ച് തിന്നുന്ന സമയത്ത് ഒരു പുളിരസം നമുക്ക് ഫീൽ ചെയ്യുന്നതായിട്ട് കാണാം. അപ്പൊ കുട്ടികൾക്ക് ഗ്രഹണിയൊക്കെ ഉള്ള സമയത്ത് നമ്മളിത് കൊടുക്കാറുണ്ട്, വെറുതെ തിന്നാനായിട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ മോര് കാച്ചിട്ടും ഈ ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ മലത്തിലൊക്കെ പലതരത്തിലുള്ള കളറുകൾ, മഞ്ഞ കളറ്, പച്ച കളറൊക്കെ കാണാറുണ്ടല്ലോ. ഡൈജഷൻ കറക്റ്റ് ആവാത്തതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ആ സമയത്ത് ഈ ഇല നമുക്ക് തിന്നാനായിട്ട് ദഹനക്കുറവുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് മോര് കാച്ചി കൊടുക്കാം, മനസ്സിലായോ? മോര് കാച്ചി നമുക്കത് കൊടുക്കുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇതാണ്. ഇതിന്റെ ഒറ്റമൂലി എന്ന് പറയുന്നത് പുളിയാറില എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ശ്രദ്ധിച്ച് കേൾക്കുക, ഇത് എല്ലാവർക്കും ചെയ്തു നോക്കാം, വളരെ എഫക്റ്റീവ് ആണ്. കുറച്ച് നാൾ പിടിക്കുമെങ്കിലും നല്ല രീതിയിൽ ഇത് മാറ്റം വരും. അപ്പോൾ അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പുളിയാറില എടുക്കാം, അതിലേക്ക് നമുക്ക് എന്ത് ചേർക്കണം, നമുക്ക് ചോന്നുള്ളിയുടെ നീര് ചേർക്കണം. പുളിയാറില രണ്ടും കൂടി പേസ്റ്റ് ആക്കാം കേട്ടോ. രണ്ട് ഇൻഗ്രീഡിയൻസും നല്ല രീതിയിൽ പേസ്റ്റ് ആക്കിയിട്ട് അരച്ച് തോരെ തോരെ പുരട്ടാം. അതായത് ഡ്രൈ ആകുമ്പോൾ വീണ്ടും അതിന്റെ മേലേക്ക് പുരട്ടാം, വീണ്ടും ഡ്രൈ ആകുമ്പോൾ അതിന്റെ മേലേക്ക് പുരട്ടാം. ഇതൊരു ശനി ഞായറൊക്കെ കുട്ടികളൊക്കെ ആണെങ്കിൽ സ്കൂളില്ലാത്ത ദിവസം അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആ ഭാഗത്ത് ഒന്നും കൂടി ഒന്നും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പതുക്കെ പയ്യെ പയ്യെ ഇത് പൊട്ടി പൊട്ടി ഇതിന്റെ ഫുള്ളായിട്ട് ഇത് പോകുന്നതായിട്ട്, കംപ്ലീറ്റ് ആയിട്ട് ഇത് വിട്ട് പോകുന്നതായിട്ട് കാണാറുണ്ട് കേട്ടോ. അത് വളരെ കൂടുതൽ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മരുന്നാണ് കേട്ടോ. അത് ചെയ്ത് നോക്കാവുന്നതാണ് എല്ലാവർക്കും. അപ്പൊ ഇത് വന്നിട്ട് ഞാൻ പറയുന്ന ശരീരത്തിൽ മൊത്തം അല്ലെങ്കിൽ ശരീരത്തിൽ കുറെ വ്യാപിച്ചുള്ളവർക്ക് ഇത് പറ്റില്ല. അല്ലാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, ഇപ്പൊ ഒന്നോ രണ്ടോ മൂന്നോ അങ്ങനെയൊക്കെ പല സ്ഥലങ്ങളിൽ ഉള്ള ആൾക്കാരുണ്ടാവും. അത്തരക്കാർക്ക് ഇത് ചെയ്തു നോക്കാവുന്നതാണ്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ദിവസം മാത്രം ചെയ്യുക. അതായത് ജോലി ഇല്ലാത്ത, ഇപ്പോൾ അഡൽട്സ് ഒക്കെ ആണെങ്കിൽ ജോലിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ ജോലി ഇല്ലാത്ത ദിവസങ്ങളിൽ മാത്രം ഇത് ചെയ്യാനായിട്ട് നോക്കുക. അപ്പൊ സൺഡേ ആണ് ജോലി ഇല്ലാത്തതെന്ന് വെച്ചാൽ സൺഡേ ഫുള്ളായിട്ട് ഇതിന് വേണ്ടിയിട്ട് ഒഴിച്ചു വെക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇത് നല്ലൊരു റെമഡിയാണ്. ഇനി നമുക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്, ചില ആൾക്കാർക്ക് ശരീരം മുഴുവൻ വ്യാപിച്ചിട്ടുണ്ടാകാം, മുഖത്തൊക്കെ കുറേ കാണും. ഓക്കെ, അവിടെ ഉണ്ടാവും ഇവിടെ ഉണ്ടാവും, എല്ലായിടത്തും കാണാം. അതുപോലെ നമ്മുടെ ശരീരത്തൊക്കെ വ്യാപിച്ചിരിക്കാം. അത്തരം ആൾക്കാർ ഇത്തരം റെമഡീസ് ഒന്നും ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. കാരണം ഇത് പിന്നെയും പിന്നെയും സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കല്ലേ. കൂടുതൽ സ്പ്രെഡിങ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഉള്ളിലേക്ക് മെഡിസിൻ കഴിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അപ്പൊ നമുക്ക് ആയുർവേദത്തിൽ നിങ്ങൾക്കെല്ലാം നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ദോഷപ്രകൃതി നോക്കും, രോഗാവസ്ഥ നോക്കും, അവരുടെ വയസ്സ് നോക്കും, ലക്ഷണങ്ങൾ നോക്കും. ഇതൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ഒരാൾക്ക് മരുന്ന് എഴുതുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥകൾ ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ ഗൈഡൻസോട് കൂടി പലതരത്തിലുള്ള കഷായങ്ങളും ഉള്ളിലേക്ക് കഴിക്കുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിന് പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നതായിട്ട് കാണാം. അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ഈ ഞാൻ പറഞ്ഞല്ലോ ഒരു വൈറൽ ബാധയാണിത്, വൈറൽ ഡിസീസ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് നമുക്ക് സ്പ്രെഡ് ചെയ്യപ്പെടും. അപ്പൊ അങ്ങനെ സ്പ്രെഡിങ് ആയിട്ടുള്ള ഒരു ടെൻഡൻസി കൂടുതലാണെങ്കിൽ തീർച്ചയായിട്ടും ഉള്ളിലേക്ക് മരുന്ന് സേവിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഏതൊക്കെ കഷായങ്ങളാണ്? പട്ടോലം മൂലാദി കഷായം നമ്മൾ യൂസ് ചെയ്യാറുണ്ട്, ഗുഗുലു തിക്തഘൃതം യൂസ് ചെയ്യാറുണ്ട്, വരണാദി കഷായം യൂസ് ചെയ്യാറുണ്ട്, അതുപോലെ വയറിളക്കുക, രക്തശുദ്ധി വരുത്തുക, ഇതൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ടും ചെയ്യുന്നത്. കാരണം ഇതൊരു സ്കിൻ ഇഷ്യൂസ് ആണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് അതായിരിക്കും നമ്മൾ കൂടുതലായിട്ടും ചെയ്യുന്നത്. ശരീരം മുഴുവൻ വേണമെങ്കിൽ വളരെ കൂടുതൽ നമ്മൾ പഥ്യം ഒരു ഡോക്ടറുടെ ഗൈഡൻസിൽ അറിഞ്ഞ് അതും അനുഷ്ഠിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ യോഗങ്ങളുണ്ട്, പഥ്യങ്ങളുണ്ട്, ലോങ് ടേം ആയിട്ട് തന്നെ യൂസ് ചെയ്യേണ്ടി വരും. ഇപ്പൊ ശരീരം മൊത്തമുള്ള ആൾക്കാർ ഒരു 6 മാസമൊക്കെ മിനിമം യൂസ് ചെയ്യേണ്ടി വരാറുണ്ട്. മനസ്സിലായോ? അപ്പൊ എന്നാൽ തന്നെയാണ് ഇത് മാറുള്ളൂ. അല്ല ചെറിയ രീതിയിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ 1-2 മാസം കൊണ്ട് നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ഡോക്ടറുടെ ഗൈഡൻസിലാണ് ഏറ്റവും നല്ലത് ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഇത് പിന്നെ തിരിച്ചു വരാതെ കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഹോം റെമഡീസ് അല്ലെങ്കിൽ ഒറ്റമൂലി എന്ന് പറയുന്നത് ഒരു പരിധി വരെ നമുക്ക് ചെയ്യാം, പക്ഷേ ഏറ്റവും നല്ലത് ഒരു ഡോക്ടറുടെ ഗൈഡൻസിൽ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഓർക്കുക, നമ്മൾ ഓൺലൈൻ കൺസൾട്ടേഷൻ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അരിമ്പാറയോ അല്ലെങ്കിൽ പാലുണ്ണി അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള ട്രീറ്റ്മെന്റ്സുകൾ ഓൺലൈനായിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ ഈ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് അല്ലെങ്കിൽ ഒരു മെസ്സേജ് വാട്സപ്പിൽ അയച്ചാൽ മതി. തിരിച്ചു വിളിച്ച് കൺസൾട്ടേഷൻ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പൊ ഞാൻ പോവുകയാണ്. ഇനി നാളെ നമുക്ക് വേറെ നല്ലൊരു എപ്പിസോഡായിട്ട് വീണ്ടും കാണാം കേട്ടോ. Okay, bye. Stay happy and stay healthy.